ഹലോ ഗൈസ്, ക്രിസ്മസ് ദിനത്തിലെ രാവിലത്തെ പ്രോഗ്രാംസാണ് ഈ കാണുന്നത്. രാവിലെ തന്നെ മുറ്റം തൂക്കലിലേക്ക് ഇറങ്ങി. കാരണം ഇന്ന് വീട്ടിലെല്ലാവരും വരും. അപ്പോൾ എല്ലാവരും വരുന്നതിന് മുന്നേ കുറേ ജോലികളൊക്കെ ഒതുക്കി വെച്ച് എല്ലാവരുമായിട്ട് ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ധൃതിയാണ്, തത്രപ്പാടിലാണ്. അപ്പം പശുക്കിടാവ് വന്ന് തൂക്കുന്നിടത്ത് കിടക്കുമായിരുന്നു. അവളെ മാറ്റിയിട്ട് അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് വേണം എനിക്കൊരു കുഞ്ഞു ആവേണ്ടേ, അവൾ ഉണരുന്നതിന് മുന്നേ കുറേ കാര്യങ്ങൾ ചെയ്ത് സെറ്റാക്കി വെക്കണം. അപ്പം ഞാൻ പറമ്പിൽ കുറച്ച് പച്ചക്കറി അമ്മ ഇട്ടിട്ടുണ്ട്. അപ്പം ദേവൂസ് അതെല്ലാം പോയി പച്ചക്കറിയെല്ലാം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അവൾ തിരിച്ച് കുണുങ്ങി കുണുങ്ങി തിരിച്ച് വന്നു. അപ്പോൾ അരി അടുപ്പിലിട്ടിട്ട് എനിക്ക് ഒരു ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്ടമല്ല. അപ്പം നെക്സ്റ്റ് കോഴിയൊക്കെ ആവുന്ന കോഴിക്കറിയാണ് ഇന്ന് വെക്കാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് സബോളയൊക്കെ അരിഞ്ഞ് വെക്കാമെന്ന് കരുതിയാണ് ഈ തത്രപ്പാട്. സബോള എല്ലാം അരിഞ്ഞ് വെക്കുന്ന ടൈമിൽ അച്ഛൻ കോഴിയെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
ഇതോ ഇങ്ങനെ നോടിക്കരുതോ?
അപ്പം മതീഷ് ചേട്ടൻ അതിനെ എടുത്തിട്ട് ക്ലീൻ ചെയ്യുമായിരുന്നു. ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യലാണ് ഇപ്പം നടക്കുന്നത്. മതീഷേട്ടന് ഇഷ്ടമാണ് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നതും കുക്കിങ്ങിൽ ഹെൽപ്പ് ചെയ്യാനൊക്കെ കൂടുന്ന ഒരു വ്യക്തിയാണ് മതീഷേട്ടൻ. അല്ലാതെ എന്നെ ഹെൽപ്പ് ചെയ്യാതൊന്നും ഇരിക്കില്ല. 12 വർഷമായി കല്യാണം കഴിഞ്ഞെങ്കിലും ഞങ്ങളൊന്നിച്ച് ഹാപ്പിയായിട്ട് കുക്കിംഗ് ചെയ്യാറുണ്ട്. എന്തൊരു ഫങ്ഷൻ വന്നാലും ഒന്നിച്ച് കുക്ക് ചെയ്യുമ്പോൾ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണല്ലോ.
അയ്യോ, അത് കട്ട് ചെയ്യണ്ടായിരുന്നു.
ഇപ്പോൾ സവിത ചേച്ചിക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ, ആദിയും കുഞ്ഞാറ്റയും എന്നുള്ള യൂട്യൂബ് ചാനലിൻ്റെ ഓണറാണ് നമ്മുടെ സവിത ചേച്ചി. ചേച്ചി അപ്പോൾ ചേച്ചിയുടെ ഫോണൊക്കെ ആയിട്ട് വന്നിട്ട് ചേച്ചിയും വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ടായിരുന്നു.
വേണ്ടിട്ട് ചെയ്താട്ടോ.
ചേച്ചി ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നൊരു വ്യക്തിയല്ലേ.
ഇനി ഞാൻ വേറൊരാളെ കാണിച്ചു തരാവേ.
അപ്പം ചേച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫ്രീ ആണ്.
ഞാൻ ചെയ്യുന്നതായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ചേച്ചിയാണ് കൂടുതൽ കാര്യങ്ങളെല്ലാം ചെയ്യാറ്.
എന്നിട്ട് വീഡിയോ എടുക്കാം. കണ്ടന്റാ.
കുക്കിങ് ആണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും ഒക്കെ ചേച്ചി എല്ലാം എൻ്റെ കൂടെ നിന്ന് എന്നെ മാറ്റി നിർത്തിയിട്ടായാലും ചേച്ചി എല്ലാം ചെയ്യുന്നൊരു വ്യക്തിയാണ്.
എത്ര നേരമായി ഞാൻ കഷ്ടപ്പെട്ട് അടുക്കളയിൽ ആർക്കെങ്കിലും ഒരു സഹായിക്കാൻ ഒരു മനസ്സ് തോന്നി ഇത്ര നേരമായിട്ട് ആർക്കെങ്കിലും ഇല്ലല്ലോ.
ഇപ്പം ചുമ്മാ കണ്ടന്റിന് വേണ്ടിയിട്ടിങ്ങനെ ചുമ്മാ ഫോണും പിടിച്ച് നടക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നതാണ്.
അയ്യോ, നാരങ്ങ എടുത്തോണ്ട് വരാമോ?
ഞങ്ങൾ ഫാസ്റ്റായിട്ട് പണിയെല്ലാം തീർത്തിട്ട് ഇന്ന് ക്രിസ്മസ് സെലിബ്രേറ്റ് നല്ല അടിപൊളിയായിട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ ഇരിക്കുന്നത്. കുഞ്ഞുങ്ങളെല്ലാം അപ്പുറത്ത് കളിയാണ്.
നാരങ്ങ
മതീഷേട്ടൻ അവിടെ ചിക്കൻ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ഇവിടെ ചിക്കനുള്ള കാര്യങ്ങളെല്ലാം വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ഒരു സമയം ഒരു ജോലി എന്നുള്ള ആ ഒരു ഇത് എനിക്കിഷ്ടമല്ല. ഒരു സമയത്ത് എന്തൊക്കെ ചെയ്യുമോ അതെല്ലാം ഞാൻ മാക്സിമം ചെയ്യും. ടൈം വെറുതെ വേസ്റ്റ് ചെയ്യാറില്ല. പിന്നെ മധുശേട്ടനത് കട്ട് ചെയ്യാൻ പാടായപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ ഓടിപ്പോയി. അപ്പം കട്ട് ചെയ്യാനായിട്ടെല്ലാം പിടിച്ചു കൊടുത്തു. കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചേച്ചി വന്ന് വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ ചേച്ചിയുടെ ഫോണിലെടുത്തിട്ട് ഷെയർ ചെയ്ത് തന്ന വീഡിയോയാണ്. അപ്പം നമ്മൾ നാടൻ കോഴിയാണ് കേട്ടോ. നാടൻ കോഴിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളത് നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. കഴിച്ചിട്ടുണ്ടോ എല്ലാവർക്കും അറിയാം അത്. നല്ല അത്യാവശ്യം പാടുണ്ടായിരുന്നു കേട്ടോ അത് കട്ട് ചെയ്യാനൊക്കെ. കൈ പിടിച്ച് അങ്ങനെ കട്ട് ചെയ്യാൻ ഇച്ചിരി പാടാണ്. പിന്നെ മധുശേട്ടൻ പറഞ്ഞ് വിട്ടേക്ക്, ഞാനത് തടി വെച്ച് കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ്. പിന്നെ മധുശേട്ടനത് പടപടേന്ന് കട്ട് ചെയ്യുന്ന സമയം ഞാൻ വീണ്ടും പോയി സവോള വഴറ്റുന്ന തിരക്കിലായി. അപ്പോൾ സവോളയൊക്കെ ഞാൻ വഴറ്റിക്കൊണ്ടിരുന്ന സമയത്ത് മധുശേട്ടൻ പോയി കുളിച്ച് ഫ്രഷായി വന്നിട്ട് മധുശേട്ടൻ ബാക്കി വന്ന മസാല അതും ഇതെല്ലാം ഇട്ട്, മധുശേട്ടൻ നല്ല കൈപ്പുണ്യമുള്ളൊരു വ്യക്തിയാണ്. നല്ല ടേസ്റ്റാണ്. എന്ത് ഫുഡ് വെച്ചാലും നമുക്ക് നല്ല ടേസ്റ്റാണ്, നല്ല കൈപ്പുണ്യമാണ്.
മധുഷേട്ടൻ വന്ന് മസാലയൊക്കെ ചേർത്തു. അപ്പം നമ്മൾ ഒത്തിരി പേരുള്ളതുകൊണ്ട് തന്നെ വലിയ ഉരുളിക്കകത്ത് പിന്നെ നമ്മൾ അടുപ്പിലൊക്കെ വെച്ചു.
ഞങ്ങൾ അയച്ചു തരാം വീഡിയോസൊക്കെ.
ആ സമയം കൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം പോയി അവർ സ്കൂളിൽ അവർക്ക് celebration ഉണ്ടായിരുന്നു.
നിങ്ങൾ എഡിറ്റ് ചെയ്തു. ആ വാവ
അപ്പോൾ അവർക്ക് എല്ലാവർക്കും വൈറ്റ് റെഡ് കോമ്പിനേഷനിൽ ഡ്രസ്സ് ഉള്ളത് കൊണ്ട് തന്നെ അവർ പോയി ഒരുങ്ങി വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷമാക്കി.
എടുത്തു കഴിഞ്ഞാൽ.
അപ്പോഴാണ് അവർ പറയുന്നത് അവർ ക്രിസ്മസ് ഫ്രണ്ടിനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരാരും പരസ്പരം ആരോടും പറഞ്ഞിട്ടില്ല ആർക്കൊക്കെ ആരെയാണ് കിട്ടിയിരിക്കുന്നതെന്ന്. കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അവരോരോരുത്തരും അവരവരുടേതായ ഫ്രണ്ട്സിനെ എല്ലാം ഗിഫ്റ്റ് കൈമാറാൻ വേണ്ടി ഗിഫ്റ്റൊക്കെ ആയിട്ടായിരുന്നു വന്നത്. അച്ഛനും അമ്മയൊക്കെ ഇത് കണ്ട് അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവരവർക്ക് കിട്ടിയ ഫ്രണ്ട്സിനെ അവർ അപ്പോഴാണ് ആ സമയത്താണ് അവർ റിവീൽ ചെയ്തിട്ട് ഗിഫ്റ്റുകൾ കൈമാറിയത്. അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ആ ഒരു പരസ്പര സ്നേഹവും കെയറിങ്ങൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും പറയും ക്രിസ്ത്യൻസാണ് ക്രിസ്മസ് ആഘോഷിക്കേണ്ടതെന്ന്. അങ്ങനെയൊന്നുമില്ല. നമുക്ക് എവിടെ സന്തോഷം കിട്ടുന്നോ, നമുക്ക് എങ്ങനെയൊക്കെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ പറ്റുമോ അങ്ങനെയെല്ലാം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഒരു ഊണെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വൈകുന്നേരം ഒരു 5 മണിയോടുകൂടി നമ്മുടെ അടുത്ത് തന്നെ ഒരു സ്പോട്ടുണ്ട്, രാജപുരം എന്ന് പറയും. 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിള്ളേരുമായിട്ട് ചേട്ടന്മാരും ചേട്ടത്തിമാരും എല്ലാവരുമായിട്ട് ഞങ്ങൾ ആ സ്ഥലത്തോട്ട് പോയി. കുറച്ച് ദൂരം നടക്കാനുള്ളായിരുന്നു കേട്ടോ. വീഡിയോസൊക്കെ എടുക്കാമെന്നും ഉള്ള വിചാരമുണ്ട്. അതുമല്ല ചുമ്മാ കുറേ നാളായി എപ്പോഴും പറയും അങ്ങോട്ടൊന്ന് ചുമ്മാ പോകണം, അവിടെ പോയി കുറച്ച് നേരം ഇരിക്കണം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ സമയം കിട്ടി. ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി അവിടെ പോയി ചുമ്മാ 2-3 റീൽസൊക്കെ എടുക്കാനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ കൊണ്ട് ഡാൻസൊക്കെ കളിപ്പിച്ച്. അവർക്ക് ഡാൻസ് അത്ര വലിയ വശമില്ലെങ്കിലും ഇഷ്ടമാണ് അവർക്ക് കളിക്കാനും ചെയ്യാനുമൊക്കെ. അവരും കൂട്ടുകൂടി അവർക്കറിയാവുന്ന പോലത്തെ സ്റ്റെപ്പൊക്കെ ഇട്ട് കളിക്കാനൊക്കെ നോക്കി. അതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ 2 വീഡിയോസിലേക്ക് വന്നിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലെടുത്ത വീഡിയോസ് ആയതുകൊണ്ട് തന്നെ അതിവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇഷ്ടമാണ് ഡാൻസ് ഞങ്ങൾക്ക്. കുറേ നാളായിട്ട് ഡാൻസ് പ്രാക്ടീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്ര സുഖമില്ല. പിന്നെ ചേട്ടനും ചേച്ചിയും അവർ പാടവരമ്പിലൊക്കെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആംബിയൻസ് ആയിരുന്നു നമുക്ക് ആ സമയത്ത് അവിടെ ഇറങ്ങാമെന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളും ആ സമയത്ത് അവരും ഡാൻസ് കളിയും പ്രാക്ടീസും അവരും നല്ല വൈബായിരുന്നു. അവർക്കും ഇഷ്ടപ്പെട്ടു. ഇങ്ങനൊരു ക്രിസ്മസ് ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ ആഘോഷിക്കുന്നത്. ഇനിയുള്ള വർഷവും ഞങ്ങൾക്കിങ്ങനെ ആഘോഷിക്കാൻ പറ്റട്ടെ. അതുപോലെ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ വരുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയമായപ്പോൾ ഒത്തിരി സന്ധ്യയായി. ദീപാരാധന സമയമായിരുന്നു അമ്പലത്തിൽ. നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലമാണിത്. അപ്പം എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ, നല്ലൊരു പുതുവർഷമായിരിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് എൻ്റെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ.